ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും ശാരിയും വന്ദനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ഇപ്പോൾ ദേ എനിക്ക് മോളിന് സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് ആൻറ്റി, അതുകൊണ്ടാണ് മേടിച്ചു കൊടുക്കാൻ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. നന്നായി മോനെ. ആ എന്തൊക്കെയായാലും ദേ മോളിന് സംസാരശേഷി ഇല്ലാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ എനിക്കൊരു സങ്കടവും ഇല്ല. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ മോളുവിനെ വേറെ രാജ്യത്ത് കൊണ്ടേ ഓപ്പറേഷനൊക്കെ കഴിപ്പിക്കും. അതുകൊണ്ട് എനിക്കൊരു സംശയമില്ല, സങ്കടവും ഇല്ല. എൻ്റെ മോളുവിൻ്റെ ശബ്ദം ഞാൻ തിരിച്ചു കൊണ്ടുവരും. പിന്നെ ഇനി അങ്ങോട്ട് മോളുവിൻ്റെ ശബ്ദം ഞാനായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഈ സംസാരശേഷിയുള്ളവരൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എൻ്റെ മോള് ഒരു പാവമാ. അതേടാ, സംസാരശേഷിയുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. നീ സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ ആ ദൈവം പോലും പൊറുക്കാത്ത പ്രവർത്തികളാ നീ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, നമുക്ക് കയറിയാലോ? ആ വാ വാ മോളു എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ ജ്വല്ലറിയിലേക്ക് കയറുക. ഈ സമയം ജ്വല്ലറിക്കകത്ത് പോയതും ആ വരൂ സാർ, എന്താണ് സാർ വേണ്ടത്? ഒരു താലിമാല വേണം, പത്ത് പതിനഞ്ച് പവൻ മുകളിലുള്ളത്. അത് കേട്ടതും പത്ത് പതിനഞ്ച് പവനോ? ഈശ്വരാ, ഇവൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഇതിനു വേണ്ട പണം? എൻ്റെ ദൈവമേ, ഇനി എൻ്റെ മോളുടെ സ്വർണം അങ്ങനെ ഇവൻ വിറ്റ് കാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. സോറി, ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ സാർ ഇത് പതിനെട്ട് പവന് മുകളിൽ വരും എന്നും പറയാ. അപ്പോൾ നമ്മുടെ വരുൺ അതങ്ങനെ നോക്കിയിട്ട് ഹേ എന്തായാലും ഇവനെ ഒന്ന് മുടിപ്പിക്കണം, അതുകൊണ്ട് ഞാൻ എന്തോരം പവൻ പറഞ്ഞാലും ഇവൻ എനിക്ക് മേടിച്ചു തരും. ആ എന്തായാലും ഇവനൊന്ന് മുടിയട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വന്ദന ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ നമ്മുടെ മനോഹർ, മോളു മോളുവിന് ഇത് ഇഷ്ടപ്പെട്ടോ? ഉം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശാരി, താലിമാലയല്ലേ, എന്തിനാ പത്ത് പതിനഞ്ച് പവനൊക്കെ, പതിനെട്ട് പവനുണ്ടെന്ന് പറയുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, താലിമാല നിസ്സാരമായിട്ടുള്ള വെയിറ്റ് മതി. അത് കേട്ടതും ദേ നിങ്ങൾ മിണ്ടാതിരിക്കെ, മോളിന് ഇത് ഇഷ്ടപ്പെട്ടോ? അപ്പം നമ്മുടെ വന്ദന ഉം ഇഷ്ടപ്പെട്ടു, പക്ഷെ പൈസ ഒരുപാടാ എന്നും പറയാ. അത് കേട്ടതും പൈസയൊന്നും നോക്കണ്ട, മോളിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മേടിക്കണം. അതെ ദേ ഇത് എടുത്തോട്ടോ. അപ്പോഴേക്കും അവർ വേറൊരു ഡിസൈൻ കൊണ്ടുവരിക. ദേ ഇത് പുതിയ ഡിസൈനാ സാർ, ഇതൊരു പത്തിരുപത് പവനുണ്ടാവും. അത് കേട്ടതും ഇരുപത് പവനോ? ഈശ്വര, ഇവനെ കൊണ്ടിത് മേടിപ്പിക്കണമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് വന്ദന ഇങ്ങനെ ഇരിക്കുക. ഉം ഇതെങ്ങനെയുണ്ട് മോളു, ഈ ഡിസൈൻ കൊള്ളാം അല്ലേ? ആ കൊള്ളാം, പക്ഷെ ഇരുപത് പവനൊന്നും വേണ്ട. ദേ മോളു, ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്, മോളിന് ഇഷ്ടമുള്ളത് മോള് മേടിക്കണം, അങ്ങനെ മറ്റാരുടെയും കാര്യം നോക്കണ്ട കേട്ടല്ലോ, മേടിച്ചോ, മോളിന് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മോളിത് മേടിച്ചോ എന്നും പറയുക. അത് കേട്ടത് വന്ദന സന്തോഷത്തോടെ ഹാ എന്നാ പിന്നെ ഇവനെ മുടിപ്പിച്ചിട്ട് തന്നെ കാര്യം. ഈശ്വര, ഇരുപത് പവൻ എന്തായാലും ഒരു പത്ത് പത്ത് ലക്ഷം രൂപയെങ്കിലും വരുമെന്ന് തോന്നുന്നു. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. മൊത്തത്തിൽ കണക്ക് കൂട്ടി എൻ്റെ മോളുടെ അക്കൗണ്ട് ഇവൻ കാലിയാക്കുക എന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇവ ഈ കൊച്ചിൻ്റെ അച്ഛൻ ഇവന് കാശ് കൊടുത്തു കാണോ?
ദൈവമേ, ഒരു പിടിയും കിട്ടുന്നില്ല. അതെ, ഇത്രയൊക്കെ വേണോ? ആ വേണം. ആ പിന്നെ ഒരു രണ്ട് മൂന്ന് പവൻ്റെ താലിയും കൂടെ വേണം. രണ്ട് മൂന്ന് പവൻ്റെ താലിയോ? എൻ്റെ മോനെ, അതൊക്കെ ഇട്ട പെണ്ണിൻ്റെ കഴുത്ത് തൂങ്ങും. അങ്ങനെയൊന്നും വേണ്ട, ചെറുത് മതി. താലിയും മാലയും ചെറുതിടുന്നതാണ് നല്ലത്. അത് കേട്ടതും ദേ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതേ എൻ്റെ ആൻറ്റിയാണെന്നും പറഞ്ഞോണ്ടാ. നിങ്ങളെൻ്റെ അമ്മയാവാൻ നോക്കണ്ട, മനസ്സിലായല്ലോ? മിണ്ടാതെ അവിടെ ഇരുന്നോളാം. എടാ, നിനക്ക് ഇത്രയും കാശ് എവിടെ നടാ? എൻ്റെ മോളെ നീ മുടിപ്പിക്കാനായിട്ടാണോടാ ജീവിക്കുന്നേ? ഇത് നിങ്ങളുടെ മോളുടെ കാശൊന്നുമല്ല. ദേ ഇതേ എനിക്ക് വന്ദനയുടെ വീട്ടുകാർ തന്നതാ. അത് മാത്രമല്ല, കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ അവരെനിക്ക് ഏഴ് കോടി തന്നിട്ടുണ്ട്. ആ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് കോടി അവരെൻ്റെ അക്കൗണ്ടിലേക്ക് ഇടും. അതുകൊണ്ട് ഞാനേ കോടീശ്വരനാ, കോടീശ്വരൻ. എനിക്ക് നിങ്ങളുടെ മോളുടെ പണമൊന്നും വേണ്ട, മനസ്സിലായല്ലോ? മിണ്ടാതെ അവിടെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ വഴക്കു പറയുക. ഇത് കേട്ടതും ശാരി മിണ്ടാതിരിക്കുക. ഈശ്വര, സംസാരശേഷിയില്ലാത്ത പാവം കൊച്ചാ. ഈ കൊച്ചിൻ്റെ കുടുംബത്തെയാണല്ലോ ഇവൻ ചതിക്കുന്നത്. ദൈവമേ, ഇവനൊക്കെ എങ്ങനെയാണാവോ ഈ ഭൂമിയിൽ ജനിച്ചു വീണത്? ഇവനൊരു അപൂർവ ജന്മ, അപൂർവ ജന്മം എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ മിണ്ടായിരിക്കുക. അങ്ങനെ ഇരുപത് പവൻ്റെ മാലയും രണ്ട് മൂന്ന് പവൻ്റെ താലിയും എടുത്തോണ്ട് മനോഹർ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇതൊന്ന് ഇട്ട് നോക്കിയേ മോളു. അപ്പോൾ മനോഹർ വന്ദന അത് ഇട്ട് നോക്കുക. അപ്പോൾ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ എന്തായാലും ഇത് തന്നെ എടുത്തോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. സ്വർണ്ണക്കടക്കാരിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ശാരിയുടെ മനസ്സ് മാത്രം സന്തോഷമില്ലാണ്ട് വിഷമിച്ചിരിക്കുക. ഈ സമയം അവർ താലിയും മാലയൊക്കെ മേടിച്ചിട്ട് പോവുക. പിന്നീട് ശാരി വീട്ടിലെത്തി. സരയൂ വാതിൽ തുറന്നു. ആ എവിടെയായിരുന്നു ഇത്ര നേരം? അച്ഛന് മരുന്ന് മേടിക്കാനാണെന്നും പറഞ്ഞ് പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെ എവിടെയായിരുന്നു? മരുന്നൊക്കെ മേടിച്ചു. ആ മുറിവുണങ്ങാനുള്ള മരുന്നല്ലേ, അതുകൊണ്ട് മേടിക്കാൻ ഇത്തിരി വൈകിയത്. ആ അല്ല മോളെ, മോളുടെ സ്വർണവും പണമൊക്കെ എവിടെയുള്ളത്? എൻ്റെ സ്വർണവും പണമൊക്കെ എവിടെയുള്ളത് അമ്മ എന്തിനാ അറിയുന്നേ? അല്ല മോളെ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, എവിടെയുള്ളത്? അത് മോള് മനോഹറിന് എഴുതി കൊടുത്തോ? ഹാ ഞാൻ മനുവേട്ടന് എഴുതി കൊടുത്താലും എഴുതി കൊടുത്തില്ലെങ്കിലും നിങ്ങൾക്കെന്താ? എൻ്റെ സ്വർണവും പണവും ഒക്കെ എനി കൊണ്ട് ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, നിങ്ങൾ തീരുമാനിക്കണ്ട കേട്ടല്ലോ. പിന്നെ മനുവേട്ടന് ഞാൻ കൊടുത്തു, പക്ഷെ മനുവേട്ടൻ അതിൽ നിന്നും ഒരു ചില്ലി കാശ് പോലും എടുത്തിട്ടില്ല, മേടിക്കുന്നുമില്ല. അതാണ് എൻ്റെ സങ്കടം. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറയുമ്പോഴുണ്ടല്ലോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മോളെ അങ്ങനെയല്ല, മോളുടെ സ്വർണവും പണമൊക്കെ മോളുടെ കയ്യിലായിരിക്കേണ്ടത്, അത് എടുത്തു ചാടി മറ്റാർക്കും കൊടുക്കരുത്. ഞാൻ വേറെ ആർക്കും അല്ലല്ലോ, എൻ്റെ ഭർത്താവിനല്ലേ കൊടുത്തത്. അതെന്താ ഇത്ര വലിയ തെറ്റാണോ? ഞാൻ കൊടുക്കും അമ്മേ, എൻ്റെ മനുവേട്ടൻ എന്താവശ്യപ്പെട്ടാലും ഞാൻ കൊടുത്തിരിക്കും, അതിലെനിക്ക് ഒരു സംശയമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മനുവേട്ടനെ എനിക്ക് പണം കൊടുക്കുന്നോണ്ടേ ഒരു സങ്കടവും ഇല്ല, നിങ്ങൾ ആ സങ്കടം കാണിക്കുകയും വേണ്ട. ഇനി ഒരു കാര്യവും കൂടെ, എൻ്റെ അച്ഛന് സുഖമില്ലാതെ കിടക്കുക, ആ സമയത്ത് അങ്ങേരുടെ കാര്യം നോക്കാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ പിറുപിറുത്തോണ്ട് വന്നോളും. ഇനി മേലെ മനുവേട്ടനൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു പോരുത്, പൊയ്ക്കോ എൻ്റെ കണ്ണു മുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് ശാരി ആട്ടിപ്പയക്കുക. അതല്ലല്ലോ ശരിയാ മോളെ, മോളുടെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ആര് പറഞ്ഞു? എല്ലാ ആൻറ്റിയെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ.
അതുകൊണ്ട് എൻ്റെ മനുവേട്ടനെ പണം കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഹ, അത് ശരിയാ, ചില പഴഞ്ചൊല്ലുണ്ട്, നമ്മൾ ആരെങ്കിലും പറ്റിച്ച നമ്മളെ പറ്റിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടാവുമെന്ന്. അതാ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോളെ, അവസാനം നീ കരയരുത്. ഹ, എനിക്ക് കരയേണ്ട ഒരാവശ്യവുമില്ല. ദേ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ളത് അയച്ചു തരാൻ പോകുന്നത് എൻ്റെ മനുവേട്ടനായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതുണ്ടല്ലോ, എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പൊയ്ക്കോ എൻ്റെ കണ്ണുമുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഓടിച്ചു വിടുക. ഹ, ശരിയാ, എന്ത് ചെയ്യാനാ, എൻ്റെ കഷ്ടകാലം. എൻ്റെ മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോലും കഴിയുന്നില്ലല്ലോ ഈശ്വര. അവളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവളത് വിശ്വസിക്കത്തുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ പോവുക. ഹ, ഇവരെൻ്റെ അമ്മ പോലുമല്ല. അപ്പോഴാ അവരുടെ ഒരു ഉപദേശം, എൻ്റെ അമ്മയല്ലാത്ത ദേഷ്യം ഞാൻ ഇവരോട് കാണിക്കാത്തത് എൻ്റെ നല്ല മനസ്സ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു നിൽക്കുക. ഈ സമയം പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ അവിടെ കിടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ശാരി അങ്ങോട്ട് ചെല്ലുക. ഹ, നിങ്ങളിങ്ങനെ കിടന്നോ, ഒന്നും അറിയാത്ത പോലെ കിടന്നോ, ഞാനേ ആകെ മൊത്തം പെട്ട് നിൽക്കുക. നമ്മുടെ മോളെ അവൻ ഓരോ ദിവസം തോറും ചതിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഹാ, നമ്മുടെ മോളെ അവൻ ചതിച്ച് പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ ശാരി, അത് നല്ലതല്ലേ. ഹ, അത് പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതൊരു പക്ഷേ അവനാകെ തകർന്നു പോയിരിക്കുക നമ്മുടെ മോള്. കാരണം അവൻ തകർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മോളെ. നമ്മുടെ മോളുടെ അക്കൗണ്ടിലുള്ളത് മുഴുവനും കാലിയാക്കി അതെല്ലാം മറ്റേതെങ്കിലും പെണ്ണുങ്ങൾക്ക് കൊടുക്കുമെന്നുള്ള എൻ്റെ ഒരു പേടി അത് മനസ്സിലുണ്ട്. എന്ത് പേടി? അവനെ ഇന്നവൻ വീണ്ടും കെട്ടാൻ പോകുന്ന പെങ്കൊച്ചിന് മേടിച്ചു കൊടുത്തതേ പത്തിരുപത്തഞ്ച് പവൻ്റെ സ്വർണവും താലിയും കൂടിയാ. അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഇത്രയും പണം അവൻ എവിടെ നിന്നാണെന്ന് ഞാൻ ആലോചിച്ചു. അതെ, ആ പെൺകൊച്ചിൻ്റെ വീട് വീട്ടുകാരല്ലാതെ വേറെ ആരും ഇത് കൊടുക്കില്ല. ഈ വീട്ടുകാരൊക്കെ ഇത്ര മന്ദബുദ്ധികളാണോ? ഹാ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. നിങ്ങളൊരു മന്ദബുദ്ധി ആയതുകൊണ്ടാണല്ലോ ഈ മനോഹറിനെ ഒരുപാട് വിശ്വസിച്ചത്. അതിനുശേഷമല്ലേ മനോഹറിൻ്റെ കാര്യം അറിഞ്ഞത്. അവൻ്റെ ആൻറ്റിയായിട്ട് ഞാൻ ആശുപത്രി പോയപ്പോൾ, സോറി ജ്വല്ലറി പോയപ്പോൾ അവൻ മേടിച്ചു കൊടുത്ത സ്വർണങ്ങൾ കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത്രയ്ക്ക് വിഷമമുണ്ട്, അത്രയ്ക്ക് വേദനയുണ്ട്. നമ്മുടെ മോളെ അവൻ ഓരോ ദിവസം തോറും ചതിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും മനസ്സിലാക്കാതെയാ താനിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. എൻ്റെ ശാരി, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് പറഞ്ഞിട്ടും അവൻ അനുസരിക്കില്ലല്ലോ. അവളും നമ്മൾ പറഞ്ഞാലൊന്നും നമ്മുടെ മോള് കേൾക്കില്ല. ആ, പോകുന്നതിന് മുമ്പ് അവനെല്ലാം മുടിപ്പിച്ചിട്ടേ പോകൂ. ദേ എനിക്ക് തോന്നുന്നു അവളുടെ അക്കൗണ്ട് മുഴുവനും കാലിയാക്കിയ ഈ അവസ്ഥയിൽ ദേ എനിക്ക് നിങ്ങളെ നോക്കി നമ്മുടെ മോളെ നോക്കി ഇരിക്കാനൊന്നും പറ്റില്ല. വല്ല വീട്ടിൽ ചട്ടിയും കലവും കഴുകാൻ പോകേണ്ട അവസ്ഥ വരുമെന്നാ തോന്നുന്നേ. അത്രയ്ക്ക് അത്രയ്ക്ക് ദരിദ്രത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല ശാരി, നീ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരിയെ ആശ്വസിപ്പിക്കുകയാണ് രാഹുൽ. ഇല്ല, എനിക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങളുടെ ഭാര്യ ആയതിൻ്റെ പേരിൽ ഞാനിന്നൊരുപാട് അനുഭവിക്കുന്നുണ്ട്. എനിക്ക് കഴിയില്ല ഇനിയും ഇതൊന്നും കാത്തിരിക്കാൻ. ഹാ, എത്ര കോടി പോയാലും പണം പോയാലും അവൻ നമ്മളുടെ മോളുടെ ജീവിതത്തിൽ നിന്നും പോകുമല്ലോ. പത്തിരുപത് പവനാണ് ഇപ്പോഴവൻ കൊടുത്തെങ്കിൽ ഈ പിന്നീട് അവൻ കൊടുക്കാൻ പോകുന്ന എത്ര കോടിയായിരിക്കും? നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ രണ്ട് കോടിക്ക് മുകളിലായിരിക്കും അവൻ ചെലവാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. അത് കേട്ടതും ആകെ പേടിച്ച് നമ്മുടെ രാഹുൽ ഇങ്ങനെ കിടക്കുക. ഷോ, ഏതു നേരത്താണാവോ എനിക്ക് നിങ്ങളെ പോലെയുള്ളൊരുത്തനെ കല്യാണം കഴിക്കാൻ തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഭയങ്കര കഷ്ടത്തിലാണ്, പിച്ചയെടുക്കേണ്ട അവസ്ഥയാണ്. ഹാ, ഭിക്ഷയെടുത്ത് എന്തായാലും എനിക്കിനി ജീവിക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. അങ്ങോട്ട് ആത്മഹത്യ ചെയ്താലോ എന്ന് തോന്നുകയാണ്. ഞാൻ മരിക്കുമ്പോഴേ എനിക്ക് സമാധാനം കിട്ടും നിങ്ങളെ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി രാഹുലിനെയും സരവിനായിട്ട് പ്രാകുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണിയെ വരുൺ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഇവരെയാണ് അവൻ അവൻ്റെ ആൻറ്റിയാണെന്നും പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിയത്. ഹാ, ആദ്യമായിട്ടാ അവനൊരു സത്യം പറഞ്ഞത്. ഇത് ശരിക്കും അവൻ്റെ ആൻറ്റി തന്നെയാ, അമ്മായിയമ്മ. ആ, അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ അമ്മ. എന്തായാലും വരുണേട്ടൻ വരുൺ ഇവനെ പരിചയപ്പെട്ടോ? പരിചയപ്പെട്ടു ചേച്ചി. പാവം, നിഷ്കളങ്കമായ ഒരു മനസ്സ് പോലെയാ അവരവിടെ നിന്നത്. അവരാ സംസാരിക്കുമ്പോഴൊക്കെ അതവരുടെ ഗതികേ ഗതികേടുണ്ടാവണം വരുൺ. കാരണം എന്താണെന്നറിയാമോ? അത്രയ്ക്കാ അവർ ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിച്ചത്. ഹ, അവരൊരു പാവമായിരുന്നു. എന്നാ അവരുടെ ഭർത്താവിനോടൊപ്പം കൂടിയതിന് ശേഷം അവർ എൻ്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും തമ്മിൽ പിരിച്ചു. അതിനുശേഷം അവളെ പോലൊരു ദുഷ്ടയായ മകളെ വളർത്തി വലുതാക്കി വഷളാക്കി. അതിനൊക്കെ അവരനുഭവിക്കേണ്ട വരുൺ, അനുഭവിക്കണം ചേച്ചി. അതുകൊണ്ടാ പത്തിരുപത് പവൻ്റെ മാല ഞാൻ എടുത്തത്. കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയതുകൊണ്ട് അവർക്ക് ഇത് തന്നെ കിട്ടണം. കയ്യിൽ കുറേ കാശുള്ളതുകൊണ്ടാണല്ലോ കൂലിക്കാളെ നിർത്തുന്നത്. ആ കാശൊക്കെ അങ്ങ് മുടിക്കട്ടെ. അതാവുമ്പോൾ അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് ശരിയാ. എന്തായാലും അവൻ്റെ കയ്യിൽ അവളുടെ കയ്യിലെ പൈസയൊക്കെ തീർന്നു കഴിയുമ്പോൾ കൂലിക്ക് ഗുണ്ടകളെ പോലെ വെക്കാൻ പറ്റാതെ അവരനുഭവിക്കും. അതിനു വേണ്ടിയാ ഞാൻ ഇനിയും കാത്തിരിക്കുന്നത്. എൻ്റെ കുടുംബത്തെ തകർത്ത അവർക്കൊക്കെ ഇനി തിരിച്ചടിയുടെ നാളുകളായിരിക്കും. അതുകൊണ്ട് എന്തായാലും നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയെടുത്താം. അല്ല ചേച്ചി, കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യണ്ടേ? പിന്നെ അതൊക്കെ ഞാനും ജുബാനയും നിഷയും കൂടെ ചേർന്ന് ചെയ്തോളാം. നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിതയ്ക്ക് കിട്ടാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് പവൻ്റെ താലിമാലയാണല്ലേ? പിന്നെ അല്ലാതെ താലിയും മാലയും കൂടി ചേർത്ത് പത്തിരുപത്തിമൂന്ന് പവൻ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവസാനം അവൻ്റെ അവസാനം കണ്ടിട്ട് എനിക്കിനി സമാധാനം ഉണ്ടാവും. അത്ര പെണ്ണുങ്ങളെ അവൻ വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാ. രാഹുലിൻ്റെ അടുത്തേക്ക് മനോഹർ ചെല്ലുക. അമ്മായി അച്ഛോ, അല്ലട്ടോ, ഇനി മുതൽ നിങ്ങൾ എൻ്റെ അച്ഛനാ. ഞാൻ പുതിയതായിട്ട് കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ മുന്നിൽ. അതെ, വന്ദനയുടെ അടുത്ത് ഞാൻ പറയും എൻ്റെ അച്ഛൻ തളർന്നു കിടക്കുവാന്ന്. അതുകൊണ്ട് അവള് വരുമ്പോ നിങ്ങൾ ഇതുപോലെ തന്നെ അങ്ങ് കിടന്നോളണം. മാറ്റി പറയാന്നാണ് വിചാരമെങ്കിൽ അറിയാലോ, നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോകുകയില്ല. രണ്ട് കോടി നിങ്ങൾ എനിക്ക് തരേണ്ടി വരും. ദേ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ബന്ധുവേ കോടി കണക്കിന് ബിസിനസ്സുള്ള ബന്ധുവാ. നിങ്ങളെപ്പോലെ വാക്ക് പാലിക്കാത്ത അച്ഛനൊന്നും അല്ല വന്ദനയ്ക്ക്. നല്ല മിടുക്കനായ അച്ഛനാ. ഞാൻ കോടികൾ ചോദിച്ചാ കോടാനുകോടി തരുന്ന ഒരു മിടുക്കൻ അച്ഛൻ. ബിസിനസ്സുകളെ അരച്ച് കലക്കി കുടിച്ചവൻ. ഇവിടെ മാത്രമല്ല, അമേരിക്കയിലും യു എസ് എയിലും പിന്നെ ജർമ്മനിലും സ്വിറ്റ്സർലാൻഡിലും ഒക്കെ ബിസിനസ് ഉള്ളവൻ. ആ അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി പൈസയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല. വന്ദനയും കെട്ടി സുഖമായിട്ട് ഞാൻ ജീവിക്കാം, അവരുടെ കാശൊക്കെ പിഴിയുന്നത് വരെ. അതുകൊണ്ട് എന്തായാലും എനിക്കിനി അവർ തരാൻ പോകുന്നതേ ഒരു പത്തിരുന്നൂറ് കോടിയാ. ഇരുന്നൂറ് കോടിയോ? എടാ അത്രയൊക്കെ തന്നാ നിന്റെ മേലെ ഒരുപാട് കേസുള്ളതല്ലേടാ. കോടികളൊക്കെ അക്കൗണ്ടിൽ വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. ഹാ എന്നാലേ എനിക്കൊരു പേടിയില്ല, എനിക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഏ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കണക്കിൽ പൈസ കയറുമ്പോൾ അതിനെങ്ങാനും കേസ് കൊടുക്കാതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ താനും ചേർന്നകത്ത് പോകും. എടോ എനിക്കിനി എടാ എനിക്കിനി അകത്ത് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കാര്യമേ ഇങ്ങനെയൊക്കെയായി. ഇനിയിപ്പോൾ അകത്ത് കിടന്നാലെന്താ പുറത്ത് കിടന്നാലെന്താ, ചത്താലും എനിക്കൊരു കുഴപ്പമില്ലടാ. നിങ്ങളെ അങ്ങനെ അങ്ങ് കൊല്ലാൻ മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല ബകാസുര. തന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരായാലും ചന്ദ്രസേനൻ്റെ ആൾക്കാരാണെന്ന് താൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്രസേനൻ എല്ലാം അറിഞ്ഞിട്ടുണ്ട്. താൻ സൂക്ഷിച്ചോ, സൂക്ഷിച്ചില്ലെങ്കിൽ തൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയായി മാറും. തന്നെ കൊല്ലാനും അവരും മടിക്കില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും അതെനിക്കറിയാടാ, ചന്ദ്രസേനനും അവൻ്റെ ആൾക്കാരും തന്നെയായിരിക്കും അടിച്ചത്. പക്ഷെ എനിക്ക് അതിനേക്കാളും മുകളിൽ സംശയം കല്യാണിയാണ്. കല്യാണി അടിച്ചതുകൊണ്ട്, കല്യാണിയുടെ ഭർത്താവിനെ ഈ അവസ്ഥയിലാക്കിയതുകൊണ്ടായിരിക്കും കല്യാണി എന്നെ അടിച്ച് ഈ പരുവാക്കിയത്. എന്തായാലും ദേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും കല്യാണി അവളെ ഞാൻ വെറുതെ വിടില്ല. അവളും അവളുടെ ഭർത്താവും പിന്നെ അവളുടെ അമ്മായിയമ്മയും അമ്മായി അച്ഛനൊക്കെ വീഴാൻ പോവുക. എൻ്റെ പെങ്ങളായാലും അവളെന്നെ ചതിച്ചത് നിസ്സാരമായിട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവളെ വീഴ്ത്താൻ ഞാനിനി കച്ച കെട്ടി ഇറങ്ങും. പക്ഷെ അതിനു മുമ്പ് തന്നെ വേറെ ആൾക്കാരെത്തിയിട്ടുണ്ട്. കല്യാണിയുടെയും സി എസിൻ്റെയും വീഴ്ച ഇനി ആരംഭമാവുകയാണ്. അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ്. എന്തായാലും കല്യാണിയുടെയും സി എസിൻ്റെയൊക്കെ നാശം കാണാൻ ഞാനും കാത്തിരിക്കുകയാണ് മനോഹറെ. ആ നിങ്ങൾ എൻ്റെയും നാശം കാണാൻ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷെ അമ്മായിയച്ചോ, നിങ്ങൾ ഇനി നോക്കിക്കോ, ഇനി നിങ്ങളുടെ കണ്ടകശനി തുടങ്ങാൻ പോവുക. നിങ്ങളെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ കല്യാണവും കഴിക്കും, കോടികളും കൊണ്ടു നടക്കും. അപ്പം നിങ്ങൾ മാത്രം ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ട അവസ്ഥ വരും, നോക്കിക്കോ. അത് കേട്ടതും ഹാ അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ. എന്നെ ദ്രോഹിച്ച ദ്രോഹികൾക്ക് ഇനി എപ്പോഴും അവസാന നാളുകളായിരിക്കും. അവരെ അവസാനിപ്പിക്കാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവർക്കിനി ഒന്നും സംഭവിക്കില്ല എന്ന് നീ കരുതുന്നതൊക്കെ വെറുതെ ആവും മനോഹറെ. ഇനി എല്ലാവരുടെയും അവസാനം ഞാൻ കാത്തിരിക്കുകയാണ്, നോക്കിക്കോ. അവസാന നിമിഷവും ആ കിരണും ചന്ദ്രസേനനും മരിച്ചു കിടക്കുമ്പോൾ അവരുടെ അരികിലിരുന്ന് എല്ലാവരും കരയും. കല്യാണിയും രൂപയും ഒക്കെ കരയും. എന്നെ നശിപ്പിച്ചവരുടെയൊക്കെ അവസാനം ഞാനും കാണും എന്നും രാഹുൽ കടുപ്പിച്ച് പറയുക. അത് കേട്ടതും മനോഹർ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കല്യാണത്തിന് എൻ്റെ അച്ഛൻ താനായിരിക്കും, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, തീരുമാനിച്ചും കഴിഞ്ഞു എന്നും പറയുക. ഇത് കേട്ടതും വേറെ വഴിയില്ലാതെ മനോഹറിനെ നോക്കി രാഹുൽ കിടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.